ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 240-ന്റെ നമ്മൾ ക്വാളിറ്റിയുള്ള ആ ഒരു നൈറ്റീസും അതുപോലെ തന്നെ നമ്മൾ ഷാൾ നൈറ്റി 330 പ്രൈസിൽ വരുന്ന ഷാൾ നൈറ്റി നിങ്ങളെ മുന്നിലേക്ക് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിങ് കാണുന്നത്. അതായത് ഈ ഫോണിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഭംഗി നേരിട്ട് കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഡിസൈനിങ്. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 23 ഇഞ്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. വൺ സൈഡ്, അതായത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം 13-14 ഇഞ്ച്, അതായത് മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കും. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നമുക്കൊക്കെ ഇപ്പം എന്തെങ്കിലും, അതായത് നമ്മൾ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പം വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങും ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്, ഒരുപാട് ഡിസൈനിങ്ങുകളും വരാനുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്, ഏകദേശം 4 കളേഴ്സിൽ ഈ ഒരു ഡിസൈനിങ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മളുടെ പ്ലേസ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കീശ്ശേരി, അതായത് കൊണ്ടോട്ടി അരീക്കോട് റോട്ടിലാണ് കേട്ടോ. കൊണ്ടോട്ടിയിൽ നിന്ന് ഏകദേശം അത്യാവശ്യം നല്ല കിലോമീറ്റർ ഉണ്ട്. അതായത് കീശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഹാജിയാർപടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഷോപ്പുള്ളത്. അപ്പം ആരെങ്കിലും നേരിട്ട് വരാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 46 ഇഞ്ച്, 48 ഇഞ്ച് ഉണ്ടാവില്ല, 46 ഇഞ്ച് തന്നെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ ഒരളവിന് പറ്റുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ഇനി അതിൽ കൂടുതലുള്ളവരാണെങ്കിൽ നമുക്ക് വേറെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിലും മറ്റു ഇതിലും ഷെയർ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഗൗണുകളായാലും അതായത് കോട്ട് ഡ്രസ്സായാലും ഒക്കെ നമ്മൾ ഷോർട്ട് വീഡിയോസിലൂടെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എടുക്കണം എന്നുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ നോക്കിയിട്ടും എടുക്കാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കൂടുതലും നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലും ഷോർട്ട് വീഡിയോസിലായിട്ട് നമ്മൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഗ്രൂപ്പിലും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ നിങ്ങളിപ്പോൾ ഇതിൽ രണ്ട് നൈറ്റിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നാളെ പാർസലിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ അയക്കുക. നാളെ അയച്ചു കഴിഞ്ഞാൽ ഏകദേശം 3-4 ദിവസം കൊണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയും അയക്കും. ഇവിടുത്തെ DTDC കുറച്ച് റേറ്റ് കൂടുതലാണ്. നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് കൊണ്ട് നമ്മൾ DTDC വഴി അയക്കുന്നത് കുറവാണ്. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രമാണ് നമ്മൾ DTDC വഴി അയക്കുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ 3-4 ദിവസം എടുക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും. DTDC ആകുമ്പോൾ 1-2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റംസ് എത്തും. പക്ഷേ എടുത്താണെങ്കിൽ അവരെത്തിച്ചു തരും, അല്ലെങ്കിൽ അവരുടെ കൊറിയർ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം പെട്ടെന്ന് കിട്ടണം എന്നുള്ളവർക്ക് DTDC വഴി അയച്ചു തരാം. ഇനിയിപ്പം ലേറ്റ് ആയാലും നേരിട്ട്, അതായത് കയ്യിലെത്തണം എന്ന് വിചാരിക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിലും അയച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിക്കും നമ്മൾ അയക്കുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത്. പക്ഷേ പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് ടൈപ്പൊന്നും അല്ല, കുറച്ച് ഹെവി പ്രിൻ്റ് വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകുന്ന ആ ഒരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. കോട്ടൺ തന്നെയാണ് വരുന്നത്. പിന്നെ 330 പ്രൈസ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് free shipping വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെന്ന് പറയുന്നത് നമ്മളിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ TTDCയും പോസ്റ്റ് വഴിയും നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ചൂസ് ചെയ്യാൻ താല്പര്യം എന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ലേറ്റായി പോയാൽ നമ്മൾ അതിനനുസരിച്ചുള്ള, അതായത് നമ്മൾ ട്രാക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതായത് അഥവാ ലേറ്റായി പോയാൽ നമ്മൾ എന്തെങ്കിലും സൈറ്റ് പ്രശ്നങ്ങളുണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഇതുകൊണ്ടോ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്ന സമയത്ത് ചിലപ്പോൾ 4-5 ദിവസം എടുക്കും. അതായത് 3-4 ദിവസമാണ് എടുക്കുക. ചിലപ്പോൾ സൈറ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഒരാഴ്ച പിടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. സിംഗിൾ നൈറ്റി നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് 3 കളേഴ്സിലാണ് അവൈലബിൾ കേട്ടോ. രണ്ടെണ്ണം ഒരേ കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാനും നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ ചാർജ് ഒന്നും പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് 3-4 ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 3-4 ദിവസം കൊണ്ട് ഈ ഐറ്റംസ് നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരും കേട്ടോ, പോസ്റ്റ് ഓഫീസ് വഴി. അപ്പോൾ പലർക്കുമുള്ള ഡൗട്ടാണ്, ഇത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾ പോസ്റ്റ്മാൻ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നേരിട്ട് വീട്ടിൽ എത്തിച്ചു തരണമെന്ന് പറഞ്ഞാൽ അവർ എത്തിച്ചു തരും. അവിടെ സ്റ്റാഫ് ആരും ഇല്ലെങ്കിലാണ് അവരവിടേക്ക് വിളിച്ചിട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ അവർ പറയും, അവർ കൊണ്ടുവന്ന് തരാറാണ് സാധാരണ ഉണ്ടാവല് കേട്ടോ. ഇതെന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടാണ് മുകളിൽ വരുന്നത്. താഴെ ഭാഗം ഇങ്ങനെ വലിയൊരു ഫ്ലവേഴ്സ് വരുന്നൊരു മോഡലാണ്, ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഏകദേശം 4ഓ 5ഓ കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല ഡിസൈനിങ്ങും ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മോഡലൊക്കെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം അത്യാവശ്യം ഒരുപാട് നമുക്കിപ്പം ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്തത് നമ്മൾ ഷോപ്പിലായതുകൊണ്ടാണ്. കാരണം നമ്മൾ ഷോർട്ട് വീഡിയോസ് ആക്കിയിട്ടാണ് കൂടുതലും ഇപ്പം അപ്ലോഡ് ചെയ്യുന്നത്, കാരണം നേരം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനിങ് തന്നെയാണ് കേട്ടോ. ഇത് ഓൾ ഓവർ വരുന്ന ഡിസൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എൻ്റെ മകൻ കുറച്ച് അലമ്പാണ്, അവൻ്റെ ഒച്ചതിൽ കേൾക്കുന്നുണ്ടാവും, അത് കാര്യമാക്കണ്ട. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത കളക്ഷൻസിൽ പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ ഡിസൈനിങ്ങുകളായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനൊക്കെ ഒത്തിരി thanks കേട്ടോ. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരാം. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ് കേട്ടോ. അപ്പം ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. ഇനി അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസുകളായിട്ട് കാണാം. Thank.